Madhya Pradesh. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം Madhya Pradesh. ടിൻ, വജ്രം എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം Madhya Pradesh. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ സംസ്ഥാനം Madhya Pradesh. ഏറ്റവും കൂടുതൽ വനപ്രദേശം, കൂടുതൽ ഗിരിവർഗക്കാർ എന്നിവയുള്ള സംസ്ഥാനം Madhya Pradesh. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ ഉള്ള സംസ്ഥാനം Madhya Pradesh. ഇന്ത്യയിൽ സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല അലിരാജ്പൂർ, Madhya Pradesh. ഇന്ത്യയിൽ സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല സെർച്ചിപ്പ്, മിസോറാം. പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ സംസ്ഥാനം Madhya Pradesh. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം Rajasthan. Indian Institute of Forest Management സ്ഥിതി ചെയ്യുന്നത് Bhopal. Bharat Heavy Electrical Limited സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. ഭോപ്പാൽ സ്ഥാപകനായ രാജാവ് ഭോജൻ. മധ്യഭാരത സംസ്ഥാനം നിലവിലുണ്ടായിരുന്നപ്പോൾ തലസ്ഥാനമായിരുന്നത് ഇൻഡോർ. മധ്യപ്രദേശിലെ ഏറ്റവും വലിയ നഗരം ഇൻഡോർ. ഇന്ത്യയുടെ സോയ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് Madhya Pradesh. ഗ്രാമസമ്പർക്ക് പദ്ധതിയിലൂടെ എല്ലാ ഗ്രാമങ്ങളും ഇന്റർനെറ്റിലൂടെ ബന്ധിതമായ ആദ്യ സംസ്ഥാനം Madhya Pradesh. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളക്കടുവകളെ കണ്ടെത്തിയ ദേശീയ ഉദ്യാനം ബാന്ധവ്ഗഡ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വജ്രഖനി പന്ന, Madhya Pradesh. ഹോൾക്കർ രാജവംശത്തിന്റെ ആസ്ഥാനം Indore. National Research Centre for Soybean സ്ഥിതി ചെയ്യുന്നത് ഇൻഡോർ. ഖജുരാഹോ നൃത്തോത്സവം നടക്കുന്ന മാസം മാർച്ച്. ഇന്ത്യയിലെ ആദ്യ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥാപിതമായത് മധ്യപ്രദേശിലെ നേപ്പാനഗർ. കടലാസ് വ്യവസായത്തിന് പ്രസിദ്ധമായ മധ്യപ്രദേശിലെ സ്ഥലങ്ങൾ Nepanagar, Hoshangabad. Bank note press സ്ഥിതി ചെയ്യുന്നത് ദേവദാസ്. സെക്യൂരിറ്റി പേപ്പർ മിൽ സ്ഥിതി ചെയ്യുന്നത് ഹോഷങ്കാബാദ്.